കവ്വായിക്കായലിൽ തെക്കേക്കാട് പടന്നക്കടപ്പുറം ജലപാതയിൽ കഴിഞ്ഞ പത്തു വർഷത്തിലധികമായി രണ്ട് വൻ തൂണുകളെ ബന്ധിപ്പിച്ച കമ്പികൾ തൂങ്ങിയാടുന്നുണ്ട്. മുക്കാൽ പങ്കും പ്രവൃത്തി പൂർത്തിയായ തൂക്കുപാലത്തിന്റേതാണിത്. സുരക്ഷിതത്വം ചോദ്യം ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ ഉപേക്ഷിക്കപ്പെട്ട തൂക്കുപാലത്തിന് അപ്പോഴേക്കും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിരുന്നു. ഉപേക്ഷിക്കപ്പെട്ട തൂക്കുപാലത്തിന് ബദലായി ഈ ജലപാതയിൽ റോഡ് പാലം പ്രഖ്യാപിച്ചതാണ്. ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് പ്രഖ്യാപനം നടത്തിയത്. പക്ഷേ റോഡ് പാലം പ്രവൃത്തിക്കുള്ള നടപടികൾ ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. വലിയപറമ്പ പഞ്ചായത്തിലെ പ്രധാന പ്രദേശങ്ങളിലൊന്നാണ് പടന്നക്കടപ്പുറം. പഞ്ചായത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് പടന്നക്കടപ്പുറത്താണ്. യാത്രാരംഗത്ത് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. തെക്കേക്കാട് പടന്നക്കടപ്പുറം ജലപാതയിൽ പാലം യാഥാർത്ഥ്യമായാൽ ബുദ്ധിമുട്ട് പരിഹരിക്കാനാകും.
നമ്മളെ ഈ മാടക്കാൽ തൂക്കുപാലം എന്നാണോ തകർന്നു വീണത്, അതിന് ശേഷമാണ് ഈ പ്രവൃത്തിയും ഇവിടെ നിർത്തിവെച്ചത്. അതിനപ്പുറമായിട്ട് പിന്നീട് ഒരു നിർമ്മാണ പ്രവൃത്തിയും ഇവിടെ വന്നിട്ടില്ല. പിന്നീട് വന്നൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ഇലക്ഷന് മുന്നോടിയായിട്ട് ഇവിടെ കുറച്ച് കുറ്റിയടിക്കലും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഒരു ഒരു കമ്പിയിൽ ഒരു ചുവന്ന നാടയോ ഒരു മഞ്ഞ നാടയോ കെട്ടിയിട്ട്. അപ്പോൾ ഞാനത് കണ്ടു. ഇപ്പം നിങ്ങൾ ഇവിടെ പരിശോധിച്ചാൽ കാണും, അതൊന്നും ഇവിടെ ഇല്ല. ഇത് എത്രത്തോളം പ്രാവർത്തികമാകും എന്നത് വരുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
തെക്കേക്കാട് പടന്നക്കടപ്പുറം തൂക്കുപാലം ഉപേക്ഷിക്കാൻ കാരണം വലിയ പറമ്പിന്റെ തെക്കൻ ദിശയിലെ തൃക്കരിപ്പൂർ കടപ്പുറം മാടക്കാൽ തൂക്കുപാലം തകർന്നു വീണതിനെ തുടർന്നാണ്. നാല് കോടിയിൽ പരം രൂപ ചെലവിൽ പണിത പാലം തുറന്നുകൊടുത്ത് അൻപത്തിയെട്ട് ദിവസത്തിനകം കവ്വായിക്കായലിൽ നിലംപതിക്കുകയായിരുന്നു. പാലം പ്രവൃത്തിയും തകർച്ചയും വലിയ വിവാദങ്ങൾ ഉയർത്തിയിരുന്നു. ഇതേ തുടർന്നാണ് തീരദേശവാസികൾ ആശങ്കയുമായി കഴിയുന്നതിനിടയിൽ തെക്കേക്കാട് പടന്നക്കടപ്പുറം തൂക്കുപാലം ഉപേക്ഷിക്കാൻ തീരുമാനമായത്. എന്നാൽ പദ്ധതി ഉപേക്ഷിച്ച് പത്തു വർഷം കഴിഞ്ഞിട്ടും തൂക്കുപാലത്തിനായി ഇറക്കിയ കമ്പികളും മറ്റു ഉപകരണങ്ങളും കരയിലും കായലിലുമായി തുരുമ്പെടുക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങളാണ് കരയിലും കായലിലുമായി നശിക്കുന്നത്. റോഡ് പാലം പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനും തൂക്കുപാലത്തിന്റെ ഉപകരണങ്ങൾ നീക്കുന്നതിനും നടപടി ഉണ്ടാവണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.